കർണാടകയിൽ ബിജെപിയുടെ ഘോഷയാത്രയ്ക്കിടെ ആകാശത്തേക്ക് വെടിപൊട്ടിച്ച ബിജെപിയുടെ പ്രവർത്തകർ. കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ പങ്കെടുത്ത ഘോഷയാത്രയ്ക്കിടെയാണ് ബിജെപിയുടെ പ്രവർത്തകർ ആകാശത്തേക്ക് വെടിപൊട്ടിച്ച് ആഘോഷം നടത്തിയത്. BJP രാജ്യത്തുടനീളം നടത്തുന്ന ജൻ ആശീർവാദ് യാത്രയിലാണ് ഈ സംഭവം നടന്നത്. കേന്ദ്ര രാസവസ്തു സഹമന്ത്രിയായ ഭഗവത് ഖുബ, മുൻ മന്ത്രിമാരായ രാജു ഗൌഡ, ബബ്ബ റാവു, വെങ്കട്ട് റെഡ്ഡി മുദ്നാൾ MLA എന്നിവർ പങ്കെടുത്ത ഈ ഘോഷയാത്രയ്ക്കിടെയാണ് BJP പ്രവർത്തകർ ആകാശത്തേക്ക് വെടിവെച്ച പരിഭ്രാന്തി നടത്തിയത്. റാലിയിൽ പങ്കെടുത്ത മുൻ മന്ത്രി ബബ്ബ റാവു പ്രവർത്തകരോട് വെടിപൊട്ടിച്ച് ആഘോഷിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. മന്ത്രിയുടെ ഈ നിർദ്ദേശം കേട്ട പ്രവർത്തകർ ഉടനെ ആകാശത്തേക്ക് വെടിവെക്കുകയായിരുന്നു. BJPക്കാർ നിരവധി തവണ വെടിയുതിർത്തതായാണ് പോലീസ് പറയുന്നത്. യാത്രയിൽ പങ്കെടുത്തവരിൽ നിന്ന് 4 തോക്കുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ 2 തോക്കുകൾക്ക് ലൈസൻസ് ഉണ്ട്. മറ്റൊരെണ്ണത്തിന്റെ കാര്യം വ്യക്തമല്ല. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. തോക്കുപയോഗിച്ച് ആകാശത്തേക്ക് വെടിയുതിർക്കുന്നതിന്റെയും മുൻ മന്ത്രി ബബ്ബറാവു തോക്കുമായി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. പുതുതായി ചുമതലയേറ്റ കേന്ദ്രമന്ത്രിമാർ ജനങ്ങളുടെ ആശീർവാദം തേടാനും നരേന്ദ്രമോദി സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനും BJP തെരഞ്ഞെടുത്ത ഓരോ സംസ്ഥാനങ്ങളിലും BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ജൻ ആശീർവാദ് യാത്ര നടക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് BJPയുടെ ജൻ ആശീർവാദ് യാത്ര നടത്തുന്നത്. ഇതിനെതിരെ വ്യാപകമായ വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഘോഷയാത്രയ്ക്കിടെ BJP പ്രവർത്തകർ ആകാശത്തേക്ക് വെടിവെച്ച് ആഘോഷിച്ച സംഭവം വിവാദമാവുന്നത്. സംഭവത്തിൽ 4 BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യദഗീർ ജില്ലയിലെ ശരണപ്പ, ലിംഗപ്പ, ദേവപ്പ, നഞ്ചപ്പ എന്നിവരാണ് അറസ്റ്റിലായത്. വെടിവെച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും വെടിവെക്കാൻ പ്രേരിപ്പിച്ച നേതാക്കൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കേന്ദ്രമന്ത്രി പങ്കെടുത്ത ഒരു ഘോഷയാത്രയിൽ BJP പ്രവർത്തകർ തോക്ക് കൈവശം വെച്ചത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. അതേസമയം തോക്ക് ഘോഷയാത്രയിൽ കൊണ്ടുവന്നതിന് പിന്നാലെ മറ്റ് ഉദ്ദേശങ്ങൾ ഉണ്ടോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ കലാപം നടത്താനും BJP പ്രവർത്തകർ ലക്ഷ്യമിട്ടിട്ടുണ്ടോ എന്നതും അന്വേഷണം നടത്തേണ്ടതുണ്ട്. എങ്കിലും വെടിവെക്കാൻ പ്രേരിപ്പിച്ച നേതാക്കൾക്കെതിരെ കേസെടുക്കാൻ പോലും തയ്യാറാവാത്ത പോലീസിൽ നിന്നും ഈ അന്വേഷണങ്ങൾ നടക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. അതേസമയം ഈ യാത്ര 22 സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ ഈ 22 സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ BJPയുടെ കേന്ദ്ര നേതൃത്വം ഒഴിവാക്കിയിരുന്നു. യാത്രയുടെ വിവിധ ഘട്ടങ്ങളിൽ 39 കേന്ദ്രമന്ത്രിമാരാണ് പങ്കെടുക്കുന്നത്. കർണാടകയിലെ അനേകായാൽ രാമായണസ്വാമി എൽ മുരുകൻ, ശോഭ കർലേജ, ഭഗവത് ഗുബ്ബെ തുടങ്ങിയ 4 മന്ത്രിമാരാണ് നേരത്തെ ക്യാബിനറ്റിൽ ഇടം പിടിച്ചത്. ഇവരെ പരിചയപ്പെടുത്തുകയാണ് കർണാടകയിലെ ഈ യാത്രയുടെ ഉദ്ദേശം. മാണ്ഡ്യയിലെ ശോഭന കരൽജയാണ് റാലി തുടങ്ങിവെച്ചത്. ഹുബ്ലിയിൽ രാജീവ് ചന്ദ്രശേഖരാണ് ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലും ഇത്തരമൊരു റാലി നടത്തുന്നതിനെതിരെ കർണാടകയിൽ നിന്ന് തന്നെ വളരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. News desk, public Kerala.